Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സൂപ്പർ ആവി പറക്കുന്ന ദം ബിരിയാണി റെഡിയായിട്ടുണ്ട്. ഞാനിന്നുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ദം ബിരിയാണിയാണ്. അതിനായിട്ട് ഞാൻ ഒരു ഒന്നര കിലോ അരി എടുത്തിട്ടുണ്ട്, ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിലിട്ട് അരമണിക്കൂർ കുതിർത്ത് വെക്കണം. രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ സവാള ചെറുതായിട്ട് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചി. അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇത് കുതിർന്ന് റെഡിയാവണം. സവാള വറുത്തെടുക്കുക. അതിനായിട്ട് ഞാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ ചൂടായി നമുക്ക് കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. ഹൈ ടു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. നമുക്കൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് ഇതിഞ്ഞ് കോരിയെടുക്കണം. കരിഞ്ഞു പോകാതെ ബ്രൗൺ കളറിൽ കിട്ടണം. ഞാനിതിലേക്ക് ഗരം മസാല ഒരു ഒന്നര സ്പൂണ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു സ്പൂണ്. ഇത്രയും യോജിപ്പിച്ചിട്ട് നമുക്ക് ചിക്കൻ നമുക്ക് പുരട്ടിയെടുക്കാം. രണ്ട് സ്പൂണോളം തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് മാറിനേറ്റ് ചെയ്ത് വെക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലോണം മസാല മുഴുവൻ ഇതിൽ പുരളണം. അങ്ങനെ നമ്മുടെ ചിക്കൻ കഷ്ണം എല്ലാം ഇങ്ങനെ മസാലയിൽ കുളിച്ച് ഇരിക്കുന്നു. അപ്പോൾ അത് അവിടെ ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ഞാനിതിലൊരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണേ, നല്ലോണം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. നമുക്കിനി ഇത് കോരിയെടുക്കണം. ആദ്യത്തെ ഞാനിനി കോരിയെടുത്ത് ഇനി രണ്ടാമതായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സവാള എല്ലാം വറുത്ത് കോരി എടുത്ത് വെച്ചു. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും വറുത്ത് കോരാം.
മുന്തിരിങ്ങ നല്ലോണം കഴുകി എടുത്തതാണ്, അതാണ് അതിന് വെള്ളമയം കൊണ്ടാണ് ശബ്ദം കേൾക്കുന്നത്. കാരണം മുന്തിരിങ്ങയിലൊക്കെ ഒരുപാട് ഇതുണ്ട്, വിഷം അടിച്ച് വരുന്ന. അത് നമ്മൾ സവാള വറുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് അരി വറുത്തെടുക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് വറുത്ത് കോരാം. മൊരിച്ചെടുക്കണം. ഞാനിതിഞ്ഞ് കോരിയെടുക്കുകയാണ്. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള ഇറച്ചി റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഇവിടെ വഴറ്റിയെടുക്കുക. നമ്മൾ ഉള്ളി വറുത്തതിൻ്റെ ബാക്കി എണ്ണയാണ്, അതിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചു അരി വറക്കാൻ. അതുകൊണ്ട് ഒരു പത്ത് പച്ചമുളക് കീറിയതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു രണ്ട് സവാള ചേർത്ത് കൊടുക്കുകയാണ്. സവാള അവിടെ ഇരുന്ന് വാഴട്ടെ. നമുക്ക് അപ്പോഴത്തേക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ജാതിപത്രിയുണ്ട്, കറുവപ്പട്ട, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, പിന്നെ പെരിഞ്ചീരകം. ഇത്രയും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിതെല്ലാം കുറേശ്ശേ എടുത്തിട്ടുള്ളൂ. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റാം. വാരി വെച്ച അരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അരി നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഞാൻ ഇറച്ചി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ഇറച്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ലോണം നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. വറുത്തെടുക്കും, പക്ഷേ വറുത്തെടുക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ്. കാരണം അതിന് ഇറച്ചിക്കകത്തെ ആ സ്റ്റോക്കൊക്കെ ഇറങ്ങി അത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ.
ചിക്കൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങി ഇത് പാകമാവും, വെന്ത് റെഡിയാവും. എന്നിട്ട് ഇതിലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരി എടുത്തതിൻ്റെ ഒന്നര മടങ്ങ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് വറ്റിച്ചെടുക്കണം. നമുക്കിതൊരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കിതിൻ്റെ പകുതി സവാളയും കറിവേപ്പിലയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് യോജിപ്പിക്കാം. ഇറച്ചി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ്, തേങ്ങ, തൈര് ഇതൂടെ മിക്സ് ചെയ്ത് ഞാൻ ചേർക്കുകയാണ്. നല്ലോണം അരച്ചതാണ്. ബിരിയാണിയുടെ ചോറ് വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് ദം ചെയ്യാം. അത് എൻ്റെ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് ദം ചെയ്യുകയാണ്. വാഴ വാഴയുടെ തണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് അടി പിടിക്കാതിരിക്കാനാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ വാഴയില വെക്കുകയാണ്. മൂന്ന് വാഴയില പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് ഒരു ലെയർ നിരത്തി കൊടുക്കുകയാണ്. എനിക്ക് വിറകടുപ്പില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ദം ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ലെയർ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ സവാള വറുത്തതും കറിവേപ്പില വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം പൈനാപ്പിളൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അല്പം മല്ലിയില വിതറി കൊടുക്കാം. ഞാനെല്ലാം കൂടെ ഒന്ന് നിരത്തി വിടുകയാണ്, എല്ലായിടത്തും ആവാൻ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ചോറ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചിക്കന് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിന് മുകളിലേക്ക് സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. കൈതച്ചക്ക ചേർത്ത് കൊടുത്തു. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കൊടുത്തു.
നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തണുപ്പായതുകൊണ്ടങ്ങ് കട്ടിയായി കാണിക്കുക. ഇതിലേക്ക് ഇറച്ചി മുഴുവനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു എട്ട് മുട്ട വെച്ചിട്ടുണ്ട്. ബാക്കി സവാളയും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, പൈനാപ്പിള്, മല്ലിയില. ഇതിൻ്റെ മുകളിലിടാൻ ഞാൻ കുറച്ച് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇല വെച്ച് അടച്ചു വെക്കാം. നമുക്ക് ദം ചെയ്യാനാണ് ഞാനിങ്ങനെ അടച്ചു വെച്ചത്. നമുക്ക് ദം പൊട്ടിക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ആവി പറക്കുന്ന ദം ബിരിയാണി റെഡിയായിട്ടുണ്ട്. ഉണ്ട്, നല്ല ടേസ്റ്റിയാണ്. ഉണ്ടോ? എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുതേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനിതൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. ഇന്നത്തെ ഉച്ചയൂണ് ഇങ്ങനെയാണ്. ഇന്നത്തെ ഉച്ച ബിരിയാണി, ലഞ്ച് ബിരിയാണി.